നിരത്ത് കീഴടക്കാൻ AC premium super fast ബസ്സുമായി KSRTC service തുടങ്ങി. 40 സീറ്റുകളാണ് ബസ്സിലുള്ളത്. കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് 40 രൂപ. പുറകിലെ സീറ്റൊഴികെ ബാക്കി 35ഉം പുഷ് ബാക്ക്. കുപ്പിവെള്ളവും സ്നാക്സും ബസ്സിൽ ലഭിക്കും. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ സംവിധാനമുണ്ട്. നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി വൈഫൈ നൽകും. തുടർന്ന് പണം നൽകി ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 5:30-ന് പുറപ്പെട്ട് എറണാകുളത്ത് 11:05-ന് ബസ് എത്തും. തിരിച്ച് പകൽ 2-ന് പുറപ്പെട്ട് രാത്രി 7:35-ന് തിരുവനന്തപുരത്തെത്തും. പ്രധാന സ്റ്റാൻഡുകളിൽ കയറും. തിരുവനന്തപുരത്ത് നിന്ന് 40 സീറ്റിലും ആളെ കിട്ടിയാൽ മറ്റിടങ്ങളിൽ നിർത്താതെ എറണാകുളത്തേക്ക് പോകും. തിരിച്ചും അങ്ങനെ തന്നെയാകും. നിന്ന് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരെ കയറ്റും. AC പ്രവർത്തിക്കാത്തപ്പോൾ വശങ്ങളിലെ ഗ്ലാസ് നീക്കാൻ കഴിയും. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് 350 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതിനു പുറമെ സെസ്സും GSTയും നൽകണം. GST Bhavan മുതൽ തമ്പാനൂർ KSRTC stand വരെ പരീക്ഷണ സർവീസിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar bus ഓടിച്ചു. തുടർന്ന് തിരുവനന്തപുരം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തി. തിരുവനന്തപുരം പാലക്കാട്, തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടുകളിൽ ഓണസമ്മാനമായി കൂടുതൽ സർവീസുകൾ എത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ടാറ്റയുടെ ബസ്സുകളാണ് വാങ്ങുന്നത്. പുതിയ ബസ്സുകൾ എത്തുമ്പോൾ നിറത്തിൽ ചില മാറ്റങ്ങളുണ്ടാകും.